Hello guys and welcome back to Best Car Picks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ മാസം ഏറ്റവും അധികം വിറ്റുപോയ 10 SUVകളെ പറ്റിയാണ്. ആൻഡ് ഇവിടെ എപ്പോഴും നമ്മുടെ ഒരു ടോപ്പ് 3യിലൊക്കെ ഉണ്ടായിരുന്ന വാഹനം ഇപ്പം നന്നായിട്ട് താഴെ പോയിട്ടുണ്ട്. ചില മാസങ്ങളിൽ ടോപ്പ് 1 ആയിരുന്നു. അതുപോട്ടെ, ആദ്യം നമുക്ക് 10-ൽ നിന്ന് തുടങ്ങാം. സോ 10th പൊസിഷനിൽ നിൽക്കുന്ന വാഹനം Hyundaiയുടെ എക്സ്റ്റർ ആണ്. എക്സ്റ്ററിന് കഴിഞ്ഞ മാസം 7,756 വാഹനങ്ങളുടെ സെയിൽസാണ് ലഭിച്ചത്. നമ്മളിപ്പോൾ ഇതിനെ മന്ത് ഓൺ മന്ത് ബേസിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ മാർച്ച് 2024 8,475 വാഹനങ്ങളുടെ സെയിൽസും എക്സ്റ്ററിന് ലഭിച്ചതായിരുന്നു. അതായത് 719 വാഹനങ്ങളുടെ വ്യത്യാസവും അതുപോലെ 8.48% ഡീ ഗ്രോത്ത് റേറ്റുമാണ് ഈ ഒരു വാഹനത്തിന് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ 10 വണ്ടികളിൽ 3 വണ്ടികൾക്ക് മാത്രമേ ഗ്രോത്ത് ഉള്ളൂ. ബാക്കി 7 വണ്ടികൾക്കും ഡീ ഗ്രോത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ പെർസെൻറ്റേജ് കണക്കെടുക്കുകയാണെങ്കിൽ വലിയ തെറ്റില്ലാത്തൊരു ഡീ ഗ്രോത്ത് റേറ്റാണ് ഈ വാഹനത്തിനുള്ളതെന്ന് പറയാം. ഏറ്റവും കൂടുതൽ വന്ന കണക്കിൽ നോക്കുകയാണെങ്കിൽ മൂന്നാമതായി ഏറ്റവും കൂടുതൽ ഡീ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നതും ഈ വാഹനത്തിന് തന്നെയാണ്. ഇനി അടുത്തതായി 9th പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ കിയയുടെ സോണറ്റാണ്. സോണറ്റ് ഇടയ്ക്ക് ചില സമയത്തൊക്കെ 10,000-ന് മുകളിലും 10,000-ന് അടുത്തൊക്കെ ആയിട്ട് സെയിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്, 9,000 ആ റേഞ്ചിലൊക്കെ. ഇപ്പോൾ പക്ഷേ കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. 7,901 വാഹനങ്ങളുടെ സെയിലാണ് ഏപ്രിൽ മാസത്തിൽ ഈ ഒരു വാഹനത്തിന് ലഭിച്ചത്. മാർച്ചിൽ 8,750 വാഹനങ്ങളുടെ സെയിൽ ലഭിച്ചായിരുന്നു. 849 വാഹനങ്ങളുടെ വ്യത്യാസവും 9.7% ഡീ ഗ്രോത്ത് റേറ്റുമാണ് ഇവിടെ നമുക്ക് സോണറ്റിൽ കാണാൻ പറ്റുന്നത്. അതായത് ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡീ ഗ്രോത്ത് ഉണ്ട്. നമ്മളിപ്പോൾ ഈ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഡീ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു വാഹനമാണ് മന്ത് ഓൺ മന്ത് ബേസിൽ നമ്മുടെ സോണറ്റ്. പിന്നെ സെൽറ്റോസ് ഈ ഒരു ലിസ്റ്റിൽ തന്നെ ഇല്ല. അത് മിക്കവാറും ഇവരുടെ പ്രൊഡക്ഷൻ്റെ ആയിരിക്കും. നമുക്കറിയാം മാർച്ച് എൻഡോട് കൂടി ഒരു ഫൈനാൻഷ്യൽ ഇയർ തീർന്നതും അതുപോലെ ഏപ്രിൽ സ്റ്റാർട്ടിങ്ങിൽ പുതിയൊരു ഫൈനാൻഷ്യൽ ഇയർ തുടങ്ങിയതുമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില വ്യത്യാസങ്ങളൊക്കെ ആയിരിക്കും പ്രൊഡക്ഷൻ കുറയ്ക്കുന്നതും കൂട്ടുന്നതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ. ഇനി അതുപോലെ തന്നെ നമ്മുടെ 8th പൊസിഷനിൽ നിൽക്കുന്ന വാഹനം Hyundai venue ആണ്. വെന്യൂവിൻ്റെയും സെയിൽസ് ഒരു കാലത്ത് 11,000 12,000 ആ റേഞ്ചൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ 2024 തുടങ്ങിയ പോലെ നോക്കുകയാണെങ്കിൽ ഇത്തിരി താഴേക്ക് വന്നിട്ടുണ്ട്. 9,120 വാഹനങ്ങളുടെ സെയിൽസാണ് ഏപ്രിലിൽ ലഭിച്ചത്. മാർച്ചിൽ 9,614 വാഹനങ്ങളുടെ സെയിൽസും ലഭിച്ചായിരുന്നു. ഇവിടെയും ഡീഗ്രോത്ത് തന്നെയാണ്. 494 വാഹനങ്ങളുടെ വ്യത്യാസവും 5.14% ഡീഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. കൂട്ടത്തിൽ പറയുമ്പോൾ അങ്ങനെ ഭയങ്കര ഡീഗ്രോത്ത് പെർസെൻറ്റേജ് കണക്കിലില്ല, പക്ഷെ എന്നാലും ആവശ്യത്തിന് ഇപ്പോൾ 500 വണ്ടികളെടുത്ത നഷ്ടം എന്ന് പറയുമ്പം അത് അത്യാവശ്യം ഒരു നഷ്ടം തന്നെയാണല്ലോ. ഈ രണ്ട് വണ്ടികളാണ് നമ്മുടെ സെയിം പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നത്. ഇത് മിക്കവാറും ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചാണ് ഇപ്പോൾ വരുന്നത്. ഇനി അടുത്തതായി 7th പൊസിഷനിൽ നിൽക്കുന്നത് നമ്മുടെ Mahindra യുടെ ബൊലേറോ ആണ്. ഈ ബൊലേറോ എന്ന് പറയുമ്പോൾ ഞാൻ ബൊലേറോ നിയോ കാണിക്കുന്നതിനാ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. സംഭവം സിമ്പിളാണ്. ബൊലേറോയുടെയും ബൊലേറോ നിയോയുടെയും കമ്പൈൻഡ് സെയിൽസ് ആണ് Mahindra മിക്കവാറും പുറത്തു വിടാറുള്ളത്. നിയോയുടെ മാത്രമായിട്ടുള്ള സെയിൽസ് പുറത്തു വിടാറില്ല. എനിവേ കഴിഞ്ഞ മാസം ഈ വാഹനങ്ങൾക്ക് 9,537 വാഹനങ്ങളുടെ സെയിൽസാണ് ലഭിച്ചത്. മാർച്ച് മാസത്തിൽ 10,347 വാഹനങ്ങളുടെ സെയിൽസും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം ഡീഗ്രോത്ത് വന്നിട്ടുണ്ട്. 810 വാഹനങ്ങളുടെ വ്യത്യാസം 7.83% ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്നത്. എഗെയിൻ ഇവിടെ നമ്മളിപ്പോൾ കൂട്ടത്തിൽ നോക്കുമ്പോൾ മൂന്നെന്നൊന്നും പറയാനില്ല, നാലാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് വന്നു എന്ന് വേണേൽ പറയാം. പക്ഷേ അതിപ്പം റെക്കോർഡിങ്ങിൽ എടുക്കാൻ പറ്റില്ല, മിക്കവാറും നമ്മൾ മൂന്നാണല്ലോ എടുക്കുന്നത്, ഏറ്റവും കൂടുതലുള്ള മൂന്നെണ്ണം. ഇനി അടുത്തതായി 6th പൊസിഷനിൽ നിൽക്കുന്ന വാഹനമാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്പർ 1 പൊസിഷനിൽ നിന്നിരുന്നത്. പക്ഷേ ഇവരുടെ തന്നെ വണ്ടിയാണ് ഇപ്പം നമ്പർ 1-ൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും.
എന്തായാലും നെക്സോണിൻ്റെ സെയിൽസ് കഴിഞ്ഞ മാസം ജസ്റ്റ് 11,168 വാഹനങ്ങളിൽ മാത്രമാണ് വന്നത്. അതുകൊണ്ട് തന്നെ മിക്ക മാസങ്ങളും SUV അല്ലാണ്ട് ടോപ്പ് 10 വണ്ടികളുടെ സെയിൽസ് എടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ ടോപ്പ് 5-ലോ 6-ലോ ഒക്കെ ആയിട്ട് വരാനുള്ളതാണ് നെക്സോൺ. ഇപ്രാവശ്യം ആ ഒരു ലിസ്റ്റിലെ നെക്സോൺ ഇല്ലായിരുന്നു. ഇപ്പം SUVയുടെ ലിസ്റ്റിൽ പോലും 6th പൊസിഷനിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. എനിവേ മാർച്ച് മാസത്തിൽ 14,058 വാഹനങ്ങൾ സെയിൽസിന് കിട്ടിയതായിരുന്നു. 2,890 വാഹനങ്ങളുടെ വ്യത്യാസം അവിടെയും വന്നിട്ടുണ്ട്. ആൻഡ് 20.56% ആണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന ഡീഗ്രോത്ത് റേറ്റ്. സെയിൽസ് അത്യാവശ്യം കുറഞ്ഞു എന്ന് പറഞ്ഞ പോലെ തന്നെ ഡീഗ്രോത്ത് പെർസെൻറ്റേജിലും അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഏറ്റവും ഹയസ്റ്റ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന വാഹനം നെക്സോൺ തന്നെയാണ്. ആൻഡ് ഇനിയിപ്പം അടുത്ത കാലങ്ങളിലൊക്കെ പ്രൊഡക്ഷൻ അവർ കൂട്ടും എന്ന് നമുക്ക് വിചാരിക്കാം. അടുത്തതായി 5th പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ മാരുതിയുടെ ഫ്രോങ്സ് ആണ്. ഫ്രോങ്സിന് കഴിഞ്ഞ മാസം 14,286 വാഹനങ്ങളുടെ സെയിൽസ് കിട്ടിയതാണ്. ഇതിൻ്റെ സെയിൽസ് അത്യാവശ്യം കൂടിയിട്ടുണ്ട്. കാരണം മാർച്ചിൽ 12,531 വാഹനങ്ങളുടെ സെയിൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. 1,755 വാഹനങ്ങളുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. ആൻഡ് 14.01% ആണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന ഗ്രോത്ത് പെർസെൻറ്റേജ്. ഞാൻ പറഞ്ഞു ഓൾറെഡി ആകപ്പാടെ 3 വണ്ടികൾക്ക് മാത്രമേ ഗ്രോത്ത് ഉള്ളൂ. അതിൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള ഒരു വാഹനം കൂടിയാണ് മന്ത് ഓൺ മന്ത് ബേസിൽ നമ്മുടെ മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ്. ആദ്യകാലങ്ങളിലൊന്നും ഈ വണ്ടിക്ക് വലിയ സെയിലൊന്നും ഇല്ലായിരുന്നു. 8,000 9,000 അതൊക്കെയായിരുന്നു മാക്സിമം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് പിന്നെയും 10,000-ൻ്റെയും 14,000-ൻ്റെ ഒക്കെ ഇടയിലേക്കൊക്കെ ഇതിൻ്റെ സെയിൽ പോയി തുടങ്ങിയത്. എനിവേ ഇനി അടുത്തതായി 4th പൊസിഷനിൽ നിൽക്കുന്ന എപ്പോഴും നമ്മൾ പറയുന്ന പോലെ Mahindra യുടെ ക്ലാസിക്കും അതുപോലെ സ്കോർപിയോ എന്നും ആണ്. ഇപ്പോഴും ഞാൻ പറയുന്നു ഇതിൻ്റെ രണ്ട് വണ്ടികളുടെയും സെയിലും കമ്പൈൻഡ് ആയിട്ടാണ് അവർ പുറത്തു വിടാറുള്ളത്. ബട്ട് ഈ ഇത്രയും കമ്പൈൻഡ് ആയിട്ട് പുറത്തുവിട്ടിട്ട് പോലും ഇത്രയും വലിയ വണ്ടികൾക്ക് കഴിഞ്ഞ മാസം 14,807 വാഹനങ്ങൾ സെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. മാർച്ചിലും 15,151 വാഹനങ്ങൾ സെയിൽ കിട്ടിയിട്ടുണ്ട്. പറഞ്ഞു വരുമ്പം വലിയ വ്യത്യാസമില്ല, 344 വാഹനങ്ങളുടെ വ്യത്യാസവും 2.27% ഡീഗ്രോത്ത് റേറ്റും ഒക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന വണ്ടികളാണ് ഇത് രണ്ടെണ്ണം എന്നും പറയാം. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ വണ്ടികളൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട് സെയിൽസിൻ്റെ കാര്യത്തിൽ. ഇതിൻ്റെ സെയിൽസ് ഇതുവരെ കുറഞ്ഞിട്ടുമില്ല. സ്കോർപിയോ എന്നിന് എന്തായിരുന്നു ആദ്യം ഡിമാൻഡ് ഉണ്ട്, അത് തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇനി അടുത്തതായി തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ Hyundai ക്രെറ്റയാണ്. ക്രെറ്റയ്ക്ക് ഏപ്രിൽ മാസത്തിൽ ഒരു ഇത്തിരി സെയിൽ മാർച്ച് വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും അത് വലിയൊരു കുറയലായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഏപ്രിലിൽ തന്നെ 15,447 വാഹനങ്ങൾ സെയിൽസിന് കിട്ടിയതാണ്. മാർച്ചിൽ ക്രെറ്റയുടെ ഹൈ സെയിൽസ് ആയിരുന്നു, 16,458 വാഹനങ്ങളുടെ സെയിൽസ് ഇതിന് കിട്ടി. അത് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പം 1011 വാഹനങ്ങളുടെ വ്യത്യാസമുണ്ട്. ആൻഡ് 6.14% ഡീഗ്രോത്ത് റേറ്റ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. അതിപ്പോൾ നമ്മൾ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്നാമതായി ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു വാഹനമാണ് ക്രെറ്റ എന്ന് പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ പോലും 15,000-ന് മുകളിൽ സെയിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിലുള്ള വണ്ടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു കണക്ക് തന്നെയാണ്. അതിലാണ് ഞാൻ സ്കോർപ്പിയോയുടെ കേസ് പറഞ്ഞത്. അത്രയും പ്രൈസ് പോയിട്ട് പോലും അത്രയും സെയിൽസ് കിട്ടുന്നുണ്ടല്ലോ. ക്രെറ്റയൊക്കെ പിന്നെ ഓക്കെ, അതിനേക്കാൾ ഇത്തിരി കൂടെ കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണല്ലോ. എന്തൊക്കെയായാലും ഈ വണ്ടിയുടെ സെഗ്മെന്റിൽ ഇതുവരെ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് അല്ലെങ്കിൽ ബാക്കി വണ്ടികൾക്കൊന്നും ഇവനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത് തന്നെയാണ് നമ്പർ 1-ൽ നിൽക്കുന്നത്. ഇനി അടുത്തതായി സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനമാണ് നമ്മുടെ മാരുതി സുസുക്കിയുടെ brezza. ബ്രെസയുടെ സെയിൽസ് നല്ല രീതിയിൽ തന്നെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. കാരണം 17,113 വാഹനങ്ങളുടെ സെയിൽസാണ് ഇതിന് കഴിഞ്ഞ മാസം കിട്ടിയത്. മിക്കവാറും ബ്രെസയുടെ ഈ ഒരു അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഹയസ്റ്റ് സെയിലായിരിക്കും. കാരണം മിക്കവാറും ഒക്കെ ഇതിന് 15,000 16,000 വരെയൊക്കെ ചില മാസങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ 17,000-ലേക്ക് കയറിയിട്ട് ഞാൻ ഈ സെയിൽസ് വീഡിയോ ചെയ്യുന്ന കാലം പോലും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും മാർച്ച് മാസത്തിൽ 14,614 വാഹനങ്ങളുടെ സെയിൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് 2,499 വാഹനങ്ങളുടെ വ്യത്യാസവും 17.1% ഗ്രോത്ത് റേറ്റും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഹയസ്റ്റ് ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന വാഹനവും brezza തന്നെയാണ്. പിന്നെ ആകപ്പാടെ കുറച്ച് വണ്ടികൾക്കുള്ളല്ലോ ഗ്രോത്ത്, അതിലും ഇത്രയും ഹയസ്റ്റ് ഗ്രോത്ത് പെർസെൻറ്റേജ് വന്ന സ്ഥിതിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിൽ കൂടിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന വാഹനം അതാണ് നമ്മുടെ ടാറ്റയുടെ പഞ്ചും അതുപോലെ പഞ്ച് EV ഒക്കെ. ഇതിൻ്റെയും കമ്പൈൻഡ് സെയിൽസ് തന്നെയാണ് അവർ പുറത്തുവിടുന്നത്. പക്ഷേ എന്നാലും ഈ ചെറിയ കാലം കൊണ്ട് ഇപ്പം വണ്ടി ഇറങ്ങിയിട്ട് 3 വർഷമാവുന്നുള്ളൂ, 2021 അവസാനത്തോടു കൂടിയൊക്കെയാണ് ഇറങ്ങിയത്. അത്രയും കാലമായിട്ട് പോലും ഇത്രയും സെയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസം 19,158 വാഹനങ്ങളുടെ സെയിൽസാണ് ഇതിന് കിട്ടിയത്. നമ്മുടെ ഈ ടോപ്പ് 10 SUVസിൻ്റെ കണക്കിൽ മാത്രമല്ല, അല്ലാണ്ട് ടോപ്പ് 10 വണ്ടികൾ മൊത്തത്തിൽ ഹാച്ച് ബാക്കും എല്ലാ വണ്ടികളും വരുന്ന കൂട്ടുകയാണെങ്കിൽ തന്നെ അതിൽ മാരുതിയുടെ നമ്പർ 1 നിൽക്കാറുള്ള വണ്ടികളെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ മാസം പഞ്ചാണ് നമ്പർ 1 കയറിയിരുന്നത്. അത് കഴിഞ്ഞ മാസം മാത്രമല്ല, കഴിഞ്ഞതിൻ്റെ മുന്നത്തേൻ്റെ മുന്നത്തെ മാസം പഞ്ച് ആ ഒരു സ്ഥാനം കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു സ്ഥാനത്തേക്ക് ഇപ്പോൾ നമ്മുടെ പഞ്ച് കയറിയിട്ടുണ്ട്. മാർച്ചിലും 17,547 വാഹനങ്ങൾ സെയിൽ കിട്ടി. 1,611 വണ്ടികളുടെ വ്യത്യാസവും 9.18% ഗ്രോത്ത് റേറ്റും ഒക്കെ ഉണ്ട്. ഈ ഗ്രോത്ത് റേറ്റ് പറഞ്ഞു വരുമ്പം കുറച്ച് കുറവാണ് മറ്റുള്ള വണ്ടികൾ വെച്ച് നോക്കുമ്പം. തേർഡ് പൊസിഷനിലാണ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നതെന്ന് പറയും. പക്ഷെ എന്നാലും ഇത്രയൊക്കെ സെയിൽ കിട്ടുന്നുണ്ടല്ലോ, അത് നല്ലൊരു സംഭവമാണ്. മിക്കവാറും പഞ്ചിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയായിരിക്കും അവർ നെക്സോണിൻ്റെ പ്രൊഡക്ഷൻ കുറച്ചത്. ഗൈസ്, അപ്പോൾ ഇതാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റുപോയ നമ്മുടെ top 10 SUVസിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching and good bye.